ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിന് കടമെടുപ്പ് പരിധിയിൽ കേരളത്തിന് പ്രത്യേക പരിഗണന നൽകണമെന്ന് കേന്ദ്രത്തോട് സുപ്രീം കോടതി. കോടതി നിർദ്ദേശത്തിൽ നാളെ രാവിലെ കേന്ദ്രം നിലപാട് അറിയിക്കും. കേന്ദ്ര സമീപനമാണ് സംസ്ഥാനത്തെ സുപ്രീം കോടതിയിലേക്ക് എത്തിച്ചതെന്ന് ധനമന്ത്രി KN Balagopal പ്രതികരിച്ചു.
സാമ്പത്തിക പ്രതിസന്ധി തരണം ചെയ്യുന്നതിന് കേരളത്തിന് ഒറ്റത്തവണ പ്രത്യേക പാക്കേജ് പരിഗണിക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം. 10 ദിവസത്തേക്കുള്ള ഇളവ് അനുവദിച്ചുകൂടെ എന്ന് ചോദിച്ച കോടതി ഇക്കാര്യത്തിൽ നാളെ രാവിലെ 10:30-ക്ക് നിലപാട് അറിയിക്കാനും കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചു. ചെയ്യാവുന്നതിന് പരമാവധി ചെയ്തു എന്ന് കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടിയപ്പോൾ പ്രശ്നപരിഹാരത്തിന് വിശാല മനസ്സോടെ പ്രവർത്തിക്കണമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിർദ്ദേശം. 10 ദിവസം കൂടി കേരളം പിടിച്ചു നിന്നാൽ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ 1-ന് തന്നെ 5000 കോടി അടിയന്തരമായി നൽകാമെന്ന് അഡീഷണൽ സോളിസിറ്റർ ജനറൽ കോടതിയെ അറിയിച്ചു. എന്നാൽ അടുത്ത സാമ്പത്തിക വർഷത്തെ കാര്യമല്ല, അടുത്ത 10 ദിവസത്തെ പ്രതിസന്ധിയാണ് പ്രശ്നമെന്ന് കോടതി നിലപാടെടുത്തു. സുപ്രീം കോടതിയുടെ ഇടപെടലിൽ കേന്ദ്രം അനുകൂല നിലപാടെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന സർക്കാർ.
ഇന്നത്തെ കോടതിയും കേരളം ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു പരിഗണന നൽകേണ്ടതാണെന്ന തരത്തിൽ തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതി എന്നുള്ള പരാമർശം വന്നിട്ടുള്ളത്. ഈ കാര്യങ്ങളെ സംബന്ധിച്ച് കേരളം പറയുന്നതിനകത്ത് കുറച്ച് വസ്തുതയുണ്ട് എന്നുള്ളത് പൊതുവിലിപ്പോൾ അംഗീകരിക്കപ്പെടുന്നുണ്ട്. എന്തായാലും ബഹുമാനപ്പെട്ട കോടതി പരിശോധിക്കുന്നൊരു കാര്യമായതുകൊണ്ട് അതിനപ്പുറം ആ കാര്യങ്ങൾ പറയുന്നത് ഉചിതമല്ല. നാളെ ആ കാര്യങ്ങൾ വരും.
കേന്ദ്രം കൂടുതൽ തുക അനുവദിച്ചാൽ പെൻഷൻ വിതരണത്തിലെ പ്രതിസന്ധി പരിഹരിക്കാനും ഡിസംബർ മുതൽ ഇങ്ങോട്ടുള്ള ചെറുതും വലുതുമായ കുടിശ്ശികകൾ തീർക്കാനും സർക്കാരിന് സാധിക്കും. ഏപ്രിൽ 1-ന് തന്നെ അടുത്ത ശമ്പളവും പെൻഷനും ഉറപ്പുവരുത്താനും തുക അനിവാര്യമാണ്. Reporter, Thiruvananthapuram.